ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ അവസാനം ഋതുവിന് ഒരു പ്രപ്പോസലുമായിട്ടാണ് നിഖിലും നിഖിലിന്റെ അമ്മ സോറി ഒന്നിനെ ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ ഋതുവിന് ഒരു പ്രപ്പോസലുമായിട്ടാണ് നിഖിലിന്റെ അമ്മയും പ്രതാപനും ഭാര്യയൊക്കെ ആയിട്ട് അവിടെ വന്നത്. എന്നാൽ അവിടെ ആ ഒരു വിവാഹം മുടക്കാനായിട്ട് സേതുവിനോ പല്ലവിക്കോ ഒന്നും ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. സ്വയം ഋതു തന്നെ ആ വിവാഹം മുടക്കുന്ന രംഗങ്ങളാണ് ഉണ്ടായത്. എന്നാൽ അതിന്റെ മുന്നോടിയായിട്ട് വലിയൊരു ടാസ്കാണ് ഇപ്പോൾ സേതുവിന് കിട്ടിയിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഋതുവിന്റെ മനസ്സിലെന്ന് പറയുമ്പോൾ ഒരു വർഷത്തിനകത്ത് വെച്ചിട്ട് ഋതുവിന്റെ വിവാഹം നടന്നില്ല എന്നുണ്ടെങ്കിൽ ഈ മുദ്രപത്രം റദ്ദാകും. അങ്ങനെയാണെങ്കിൽ സേതുവിന് തന്റെ അവകാശങ്ങളെല്ലാം നഷ്ടമാകും. അതറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് ഋതു ഇങ്ങനെ ഒരു വലിയൊരു ഊരാക്കുടുക്കില് സേതുവിനെ കൊണ്ട് പെടുത്തിയിരിക്കുന്നത്. ഋതു ഒരിക്കലും വിവാഹം കഴിക്കത്തില്ല. അപ്പൊ ഒരു വർഷത്തിനകത്ത് വെച്ച്, അതായത് ഈ ദിവസം, അടുത്ത വർഷം ഇതേ ദിവസം നിങ്ങൾ ഈ വീട്ടിൽ നിന്നും പുറത്താകും. ഉറപ്പായിട്ടും ഒരു വർഷത്തിനകത്ത് വെച്ച് എന്റെ വിവാഹം നടന്നില്ലെങ്കിൽ നിങ്ങൾ പുറത്താകുമെന്നാണ്. അപ്പൊ ഉറപ്പായിട്ടും എന്റെ വിവാഹം ഞാൻ നടത്തത്തില്ല, എനിക്കൊട്ട് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, നിങ്ങൾ പുറത്താകുകയും ചെയ്യും എന്ന് വെല്ലുവിളിച്ചു. അഥവാ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, അത്ര ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ ആ വിവാഹം നടത്തി കാണിക്കുക. എന്റെ വിവാഹം നിങ്ങൾ നടത്തി കാണിച്ചു കഴിഞ്ഞാൽ എന്നെ ഉറപ്പായിട്ടും ഒരു വലിയൊരു ഷേക്ക് ഹാൻഡ് നിങ്ങൾക്ക് തന്നിരിക്കും എന്നാണ് ഋതു സ്വാ ഋതു സേതുവിനെ വെല്ലുവിളിച്ചത്. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ സേതു മിണ്ടാതെ പോകുമോ? ഒരിക്കലുമില്ല. സേതു ചെയ്തത്, ഞാൻ വെല്ലുവിളിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ഈ വെല്ലുവിളി സ്വീകരിക്കുന്നു, അടുത്ത വർഷം ഇതേ സമയത്ത് നിന്റെ വിവാഹം ഞാൻ നടത്തിയിരിക്കും. അങ്ങനെ നടത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ, അങ്ങനെ പറ്റ പറ്റാതെ ആകത്തില്ല, ഉറപ്പായിട്ട് ഞാൻ നടത്തിയിരിക്കും. നീ അതുകൊണ്ട് കൈയൊക്കെ നല്ലതുപോലെ വാഷ് ചെയ്ത് കൈ ഷേക്ക് ഹാൻഡ് ഷേക്ക് ഹാൻഡ് തരാനായിട്ട് കാത്തിരുന്നു എന്നാണ് സേതു തിരിച്ച് ഋതുവിന് കൊടുത്ത മറുപടി. എന്തായാലും ഋതു രണ്ടും കൽപ്പിച്ച് തന്നെയാണ് എങ്ങനെയെങ്കിലും അമ്മയും കൂടി കൂട്ടുപിടിച്ചിട്ട് ഹരിയും എല്ലാവരെയും പുറത്താക്കണം, എന്നിട്ട് സേതുവിനെ പുറത്താക്കണം എന്നുള്ളൊരു ചിന്തയാണ് ഋതുവിന്. ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും പ്രശ്നങ്ങൾ ഒരുപാട് രൂക്ഷമാകാതെ തട്ടിയും മുട്ടിയും പോവുകയാണ്. എങ്ങനെയെങ്കിലും ഋതുവിന് വിവാഹം നടത്തിയേ പറ്റൂ. അതും ഈ ഒരു വലിയൊരു ചതിക്കുഴിയിലൊന്നും ചെന്ന് ചാടാതെ സന്തോഷത്തോടെ നല്ലൊരു വിവാഹം നടത്തണം. പക്ഷെ ഇപ്പോഴും പൂർണിമയ്ക്ക് അച്ചുവിനെയോ ഹരിയെ അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. പൂർണിമ അതിന്റെ പേരിൽ വലിയ വഴക്കുകൾ തന്നെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ടേബിളിൽ വന്നിരിക്കുന്ന സമയത്തായിരുന്നു സേതുവും പല്ലവിയും വന്നത്. എന്നാൽ സേതുവും സേതു വന്ന ഉടനെ തന്നെ പൂർണിമയ്ക്ക് ദേഷ്യം വന്ന് ആ ഒരു ടേബിളിൽ നിന്ന് എണീറ്റ് പോകുകയാണ് ചെയ്തത്. ഉടനെ തന്നെ ഇത് അമ്മ എണീക്കേണ്ട, ഞാൻ എന്തായാലും എണീറ്റ് പൊയ്ക്കോളാം, ഞാൻ അമ്മ വിഷമിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ നീ ഇതുപോലെ തന്നെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോകാനായിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ മക്കൾ ഒരുപോലെ പറഞ്ഞതാണ് നിന്നെ ഈ വീട്ടിൽ കയറ്റാൻ പാടില്ല എന്ന്. എന്നാൽ അവരെല്ലാവരും ധിക്കരിച്ചാണ് ഞാൻ നിന്നെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചത് എൻ്റെ മകനായിട്ട്. എന്നിട്ട് നീ അത് കേട്ടില്ല, അല്ലെങ്കിൽ നീ ആ ഒരു സ്നേഹം കാണിച്ചില്ലേ, നീ എനിക്ക് തിരിച്ചു തന്നത് വലിയൊരു ചതിയായിരുന്നു എന്ന് പൂർണിമ പറഞ്ഞു. മാത്രമല്ല സേതുവിനെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും പല്ലവി നീ സൂക്ഷിച്ചോ, ഇവൻ എന്നെ കൂടെ നിന്നിട്ടാണ് എന്നെ ചതിച്ചത്, ആ അവൻ തന്നെ നിന്നെയും ചതിക്കും ഉറപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് പൂർണിമ ദേഷ്യത്തോടു കൂടി അകത്തോട്ട് പോയി. എന്നാൽ ഇതെല്ലാം സേതുവിന് സഹിക്കാൻ പറ്റാത്തത് തന്നെയായിരുന്നു. സേതു തന്റെ സങ്കടങ്ങളെല്ലാം പല്ലവിയോട് തുറന്നു പറഞ്ഞു. ഞാൻ പണ്ട് തൊട്ടേ ക്രൂരനാണ്, ഭയങ്കര മോശക്കാരനാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പഴി കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ വീട്ടിൽ വന്നിട്ടാണ് ഞാൻ ഒരുപാട് സന്തോഷത്തോടെ ജീവിച്ചിട്ടുള്ളത്. എനിക്കൊരുപാട് സഹോദരങ്ങളെ കിട്ടി, അമ്മയെ കിട്ടി, സ്നേഹം കിട്ടി. അപ്പോൾ പുറത്തുള്ളവരും അത്രത്തോളം എന്നെയും സ്നേഹിച്ചു. എന്നാൽ ഇപ്പോൾ അതെല്ലാം നഷ്ടമാകുന്ന സാഹചര്യമാണ് എത്തുന്നത് എന്നുകൂടി ഋതു സോറി നമ്മുടെ പല്ലവിയോട് സേതു സേതു പറഞ്ഞു. എന്നാൽ പേടിക്കേണ്ട സേതു ഏട്ടാ, എല്ലാം ശരിയാകും, എല്ലാം ഓക്കെ ആയി വരും, എല്ലാം ശരിയാകും എന്നൊക്കെ പറഞ്ഞ് സേതുവിനെ സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിലും സേതുവിന്റെ ഓരോ വാക്കുകളും പല്ലവി അത്രത്തോളം വേദനിപ്പിച്ചു. ഈ ഒരു സംഭവങ്ങള് പൊന്നുമടത്തിൽ നടക്കുമ്പോൾ അവിടെ ഇന്ദ്രനെ കുറിച്ചുള്ള മറ്റൊരു വിശേഷമാണ് പുറത്തു വരുന്നത്. വേറെ ഒന്നുമല്ല, ഇന്ദ്രന് ഒരു കുഞ്ഞ് ജനിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇന്ദ്രൻ ആ ഒരു ഗാർഡനിൽ സുഖമായിട്ടിരിക്കുന്ന സമയത്ത് ഒരു കൈനോട്ടക്കാരി അതിലേ വരികയും ഇന്ദ്രനെ കണ്ടുടനെ തന്നെ കൈ നോക്കി ഞാൻ ലക്ഷണം പറയും, അല്ലെങ്കിൽ കൈ നോക്കി വരാനിരിക്കുന്ന ഭാവി പറയുമെന്ന് പറഞ്ഞപ്പോ ഇന്ദ്രൻ അത് വിശ്വസിച്ചില്ല. എന്നാൽ ഇന്ദ്രന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ആ ഒരു കൈനോട്ടക്കാരി പറഞ്ഞു, ഇയാൾക്ക് ഭയങ്കരമായിട്ട് മുൻകോപമുണ്ട്, ഭയങ്കര ദേഷ്യമുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാര്യ നിങ്ങളെ വിട്ടു പോയതാണല്ലേ, പിരിഞ്ഞു പോയതാണല്ലേ എന്ന് കൈനോട്ടക്കാരി ഇന്ദ്രന്റെ മുഖത്ത് നോക്കി ചോദിച്ചു. എന്നാൽ ആദ്യം ഇന്ദ്രൻ ആദ്യം കൈനോട്ടക്കാരിയെ വിശ്വസിച്ചില്ലെങ്കിലും താൻ തന്റെ ഭാര്യ പിണങ്ങിപ്പോയി എന്ന് പറഞ്ഞത് എങ്ങനെ ഇവരറിഞ്ഞു? അപ്പോൾ ഉറപ്പായി ഇവരെന്തെങ്കിലുമൊക്കെ മനസ്സിലായി, അല്ലെങ്കിൽ ഇവര് ഒന്നും ഇല്ലാതെ ഒന്നും ചിന്തിക്കാതെ ഒന്നും ചെയ്യത്തില്ല എന്നപ്പോ തന്നെ ഇന്ദ്രന് മനസ്സിലായി. അങ്ങനെ ഇന്ദ്രൻ ശരി കൈ നോക്ക് എന്ന് പറഞ്ഞ് കൈ നീട്ടി കാണിച്ചു. അവർ കൈ മുഴുവൻ നോക്കുന്നുണ്ട്. കൈ നോക്കിയ ശേഷം അവർ പറഞ്ഞ ഒരു കാര്യം, ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നുണ്ട്, അടുത്ത വർഷം ഇതേ സമയത്ത് താനൊരു അച്ഛനാകാൻ പോകുവാണ്, താനൊരു അച്ഛനാകും, തനിക്കൊരു കുഞ്ഞ് ജനിക്കും എന്ന് കൂടി ആ കൈനോട്ട ആ ഒരു കൈനോട്ടക്കാരി പറഞ്ഞു. എന്നാൽ പിണങ്ങിപ്പോയ ഭാര്യ തിരിച്ചു വരുമോ എന്നൊന്നും ഇതിനകത്ത് ശാസ്ത്രത്തിൽ പറയുന്നില്ല, ഇതിൽ കാണിക്കുന്നില്ല. പക്ഷെ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചിരിക്കും എന്നാണ് കൈനോട്ടക്കാരി പറഞ്ഞിരിക്കുന്നത്. പക്ഷെ പല്ലവി തിരിച്ചു വരാതെ എങ്ങനെ തനിക്കൊരു കുഞ്ഞ് ജനിക്കും? പല്ലവി തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ ഈ ഡിവോഴ്സ്, എനിക്ക് മറ്റൊരു വിവാഹം എന്തായാലും നടക്കത്തില്ല, ഡിവോഴ്സ് നടക്കണം, എന്നാലേ മറ്റൊരു വിവാഹം കഴിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ മറ്റൊരു വിവാഹത്തിന് ഞാനൊട്ട് തയ്യാറാവത്തുമില്ല, ഡിവോഴ്സ് നടത്താനായിട്ട് ഞാൻ സമ്മതിക്കത്തുമില്ല. അപ്പൊ ഉറപ്പായിട്ടും പല്ലവി തിരിച്ചു വരുമോ? അങ്ങനെയാണോ എനിക്ക് കുഞ്ഞ് ജനിക്കാൻ പോകുന്നത്? അല്ലെങ്കിൽ പിന്നെ എങ്ങനെ കുഞ്ഞ് ജനിക്കും എന്നുള്ളൊരു ടെൻഷനും കൺഫ്യൂഷനുമാണ് ഇപ്പോ അവിടെ ഇന്ദ്രന്റെ അച്ചമ്മയ്ക്കും ഇന്ദ്രനും. അങ്ങനെ ഈ ഒരു സംസാരങ്ങൾ നടക്കുമ്പോഴും ഇതിന്റെ ഇടയിൽ ഹരി ഭയങ്കര ടെൻഷനിലാണ്. ഹരിക്ക് ഹരിയുടെ ടെൻഷൻ എന്ന് പറയുമ്പോൾ താൻ വെറുതെ ഇരുന്നാലും അല്ലെങ്കിൽ അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും എല്ലാത്തിനും തന്നെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഋതുവും സ്വാതിയാണെന്നുണ്ടെങ്കിൽ ഒരു അനാഥനാണ്, വലിഞ്ഞു കയറി വന്നവനാണ്, ഒന്നുമില്ലാത്തവനാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ടെന്നൊക്കെ പറയുമ്പോഴും അച്ചു തിരിച്ചു ചോദിച്ച ചോദ്യമുണ്ട്, ഹരിക്ക് എന്താ തിരിച്ചു പ്രതികരിച്ചൂടെ? ഹരിക്ക് എന്നെ പോലെ ഹരിക്കും ഈ വീട്ടിൽ അവകാശമുണ്ട്, ഞാനും ഈ വീട്ടിലെ മകള് തന്നെയാണ്, അതുകൊണ്ട് ഹരി തിരിച്ചു പ്രതികരിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ ഹരിക്കെന്തോ ഒരു പേടിയായിരുന്നു, ഞാൻ എങ്ങനെ പ്രതികരിക്കും അല്ലെങ്കിൽ ഞാൻ എങ്ങനെ പറയും എന്നുള്ളൊരു ടെൻഷനായിരുന്നു. എന്നാൽ ഹരി, ഞാനൊരു കാര്യം സീരിയസ് ആയിട്ട് ചോദിച്ചോട്ടെ, ഹരിക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടമല്ലേ? ഇഷ്ടമായത് കൊണ്ടാണോ ഹരി എന്നെ കല്യാണം കഴിച്ചത്, അതോ സേതുവേട്ടൻ നിർബന്ധിച്ചത് കൊണ്ടാണോ കല്യാണം കഴിച്ചത്? എന്നാൽ ഹരി അതൊന്നും പറയാനായിട്ട് തയ്യാറായില്ല. എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല, എനിക്ക് ഇഷ്ടം തന്നെയാണ്. എന്നാൽ ഹരി എത്രയും പെട്ടെന്ന് തന്നെ ഹരിയുടെ സ്വഭാവം മാറ്റിക്കോ, ഇല്ലെങ്കിൽ എനിക്ക് ഹരിയുടെ കൂടെ ജീവിക്കാൻ പറ്റത്തില്ല. എന്നെ ഇഷ്ടപ്പെടുന്നവർ കൂടെ ഇഷ്ടപ്പെടുന്നവരുടെ കൂടെ മാത്രമേ എനിക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അഥവാ ഇനി ഹരി പെട്ടെന്നൊന്നും ശരിയായില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പിടിച്ചു നിർത്തി ഹരിയെ സ്നേഹിക്കും, പിന്നെ ഹരിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ അച്ഛൻ്റെ ഭാഗത്തു നിന്ന് ഒരു ഭീഷണി വന്നിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ ഇടയിലും ഹരിയെ പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനുകൾ നടത്തിക്കൊണ്ടിരിക്കുവാണ് ഋതു. അങ്ങനെ തന്റെ അമ്മയെ പോയി കണ്ടു, അമ്മയ്ക്ക് ഭക്ഷണവുമായിട്ടാണ് പോയത്. എന്നിട്ട് നിഖിലിനെ തനിക്ക് ഒരിക്കലും വിവാഹം കഴിക്കാൻ പറ്റത്തില്ല എന്നും തന്റെ ചേച്ചിക്ക് നോക്കിയ വരനെ എങ്ങനെ ഞാൻ വിവാഹം കഴിക്കും, മാത്രമല്ല എനിക്ക് ഈ ബിസിനസ് വലിയൊരു നിലയിൽ എത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അങ്ങനെ വലിയൊരു നിലയിൽ എത്തിച്ചതിന് ശേഷം മാത്രമേ എനിക്ക് മറ്റൊരു വിവാഹം കഴിക്കാൻ പറ്റൂ എന്നാണ് എൻ്റെ മനസ്സിൽ. അതുകൊണ്ട് അമ്മ തടയരുത്. മാത്രമല്ല എനിക്ക് എങ്ങനെയെങ്കിലും ഹരിയെ പുറത്താക്കണം, ഹരിയെ അച്ചുവിന്റെ ജീവിതത്തിൽ നിന്നും ഇറക്കി വിട്ടിട്ട് അച്ചുവിന് നല്ലൊരു ബന്ധം തിരഞ്ഞെടുത്തു കൊടുക്കണം, അച്ചു സന്തോഷത്തോടെ ജീവിക്കണം, അതിനുശേഷം സേതുവിനെ പുറത്താക്കണം, പല്ലവിയെ പുറത്താക്കണം. ഇതൊക്കെയാണ് ഋതുവിന്റെ തീരുമാനം. എന്നാൽ ഋതുവിന്റെ തീരുമാനങ്ങളെല്ലാം അംഗീകരിച്ചു കൊടുത്ത പൂർണിമ തന്നെ പറയുവാണ്, ഹരിയെ പുറത്താക്കാനായിട്ടും പല്ലവിയൊക്കെ പുറത്താക്കാനായിട്ടുള്ള മാർഗം ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാമെന്ന്. ഇനി എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കുക, എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും സേതുവും പല്ലവിയും നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.